അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നേരത്തെ ദുറൂസിൻ്റെ ഒരു ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും മുഴുവനായും കാണുകയും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ദുറൂസിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പൊ ഭാഗമാണ് എന്ന് വിദ്യാർത്ഥികൾ എഴുതി പഠിക്കണം, ഇവിടെ എഴുതണം. വൈകി ഉണർന്നാൽ സുബഹ നിസ്കാരം ഖളാ ആകും, ഖളാ ആകും. ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതാരാ? ഉപ്പയാണ്. ഇനി ഉത്തരം എഴുതാം. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും? സ്നേഹമുണ്ടാവും അല്ലെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ എന്താ പഠിപ്പിച്ചത് നമ്മളെ? സലാം പറയണം. അപ്പൊ സലാം വ്യാപിപ്പിച്ചാൽ എന്താ ഉണ്ടാവുക? സ്നേഹം ഉണ്ടാവും. അടുത്തത്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് പറയണം? എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? ആ ഭാഗം നമ്മൾ വൃത്തിയായി കഴുകണം. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കൾ നമ്മെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. മിസ്വാക്ക് ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ? ഒന്ന്, വായ ശുദ്ധിയാകും, അതുപോലെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ഈ രണ്ട് ഗുണങ്ങൾ മിസ്വാക്ക് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. വൈകി ഉറങ്ങിയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ആരോഗ്യം കുറയും, അതുപോലെ പെരുമാറ്റം മോശമാവും. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ബിസ്മി കൊണ്ട് തുടങ്ങേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളെല്ലാ നല്ല കാര്യം തുടങ്ങുമ്പോഴും അത് ബിസ്മി കൊണ്ടാണ് തുടങ്ങേണ്ടത് അല്ലേ? അപ്പോ വെള്ളം കുടിക്കുമ്പോ ബിസ്മി ചൊല്ലണം, ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി ചൊല്ലണം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ബിസ്മി ചൊല്ലണം, പഠിക്കുമ്പോ ബിസ്മി ചൊല്ലണം. നമുക്കിഷ്ടമുള്ള രണ്ടെണ്ണം ഇവിടെ എഴുതാം. നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴാഴ്ചയും പിന്നെ വെള്ളിയാഴ്ച രാവിലെയും അല്ലെ? ഇനി ക്രമത്തിലാക്കാം. ഇവിടെ ഇങ്ങനെ ഡോ ഡിസോർഡർ ആയിട്ടാണ് തന്നിട്ടുള്ളത്. എന്താണത്? റിള റബ്ബി, ഒന്നത് റിള, പിന്നെ അവസാനത്തത് റബ്ബി, ഫീ ഫീ റിളൽ വാലിദൈൻ. അപ്പോ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഈ രൂപത്തിലാണ് അതിനെ ക്രമത്തിലാക്കേണ്ടത്. ഇനി ശരിക്ക് ശരി നൽകാം. നഖം മുറിക്കൽ നല്ല ശീലമാണ്, നല്ല ശീലമല്ല. ഏതാണ്? നല്ല ശീലമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ശരി കൊടുക്കണം. മിസ്വാക്ക് ചെയ്യേണ്ട സമയം ബുദ്ധി കൂടും, ഉറങ്ങും മുമ്പ്. എപ്പോഴാണ്? ഉറങ്ങും മുമ്പ്. വൈകി ഉണർന്നാൽ ബറക്കത്തുണ്ടാവും, ബറക്കത്ത് നഷ്ടമാകും. ഏതാണ്? ബറക്കത്ത് നഷ്ടമാകും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, റജീം എന്നല്ല റഹീം. അടുത്തത് പൂരിപ്പിക്കാം. മുത്ത് റസൂലിൻ, ഇനി എന്താ? സുന്നത്ത് ജീവിത ശൈലി യഥാക്കിടണം. അപ്പൊ മുത്ത് റസൂലിൻ സുന്നത്ത് ജീവിത ശൈലി യഥാക്കിടണം. അപ്പൊ ഇതൊക്കെ നിർബന്ധമായും വിദ്യാർത്ഥികൾ എഴുതി പഠിക്കണം. ഇനി അടുത്തത് ഉറങ്ങിയിടണം. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ. ഇനി അടുത്തത് നമ്മൾ ഫസ്റ്റ് ബിസ്മിയുടെ പാഠത്തിൽ പറഞ്ഞ ഒരു പാട്ടും കൂടെ ഉണ്ട്. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം. അടുത്തത് മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. ഇനി ഡാഷ് എന്നാണ് സലാം മടക്കുക. എങ്ങനെയാണ് സലാം മടക്കേണ്ടത്? വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കുക. ഇശാഇന് മുമ്പ് ഉറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ ഞാനിത് ജസ്റ്റ് ഉത്തരങ്ങൾ ഇങ്ങനെ വായിച്ചിട്ടുള്ളൂ, എഴുതി കാണിച്ചിട്ടില്ല. വിദ്യാർത്ഥികൾ നിർബന്ധമായും ഇതിന്റെയൊക്കെ ഉത്തരങ്ങൾ എഴുതി പരിശീലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അള്ളാഹു താല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.